നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി U D F Vallathol Nagar മണ്ഡലം കമ്മിറ്റി. ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു.
മതേതരത്വം, മതസൗഹാർദ്ദം. മോദി സർക്കാർ തുലയട്ടെ, മതേതരത്വം, മതസൗഹാർദ്ദം, മതേതരത്വം, മതസൗഹാർദ്ദം, മതേതരത്വം, മതസൗഹാർദ്ദം, മതേതരത്വം, മതസൗഹാർദ്ദം. നാനാത്വത്തിൽ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം, അതാണ് നാടിന്റെ അഭിമാനം, അതാണ് നാടിന്റെ അഭിമാനം. മോദി സംഘി കൂട്ടങ്ങൾ, മോദി സംഘി കൂട്ടങ്ങൾ, മോദി സംഘി കൂട്ടങ്ങൾ, മോദി സംഘി കൂട്ടങ്ങൾ ആട്ടിയകറ്റാൻ നോക്കണ്ട, ആട്ടിയകറ്റാൻ നോക്കണ്ട. ഇവിടെ ജനിച്ചവർ ഇവിടെ വളർന്നവർ, ഇവിടെ ജനിച്ചവർ ഇവിടെ വളർന്നവർ, ഇവിടെ ജനിച്ചവർ ഇവിടെ വളർന്നവർ, ഇവിടെ ജനിച്ചവർ ഇവിടെ വളർന്നവർ, ഇവിടെ തന്നെ വീണ് മരിക്കും, ഇവിടെ തന്നെ വീണു മരിക്കും, ഇവിടെ തന്നെ വീണ് മരിക്കും, ഇവിടെ തന്നെ വീണു മരിക്കും. യു ഡി എഫ് സിന്ദാബാദ്, U D F Zindabad, U D F, U D F, U D F Zindabad, U D F, U D F, U D F Zindabad.
Vallathol Nagar U D F മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൗരത്വ നിയമം നടപ്പാക്കിയതിനെതിരെ ചെറുതുരുത്തിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. Block Congress committee secretary M A Muhammad Iqbal പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിഭജനം നടത്തുന്നതിന് വേണ്ടി ജാതീയ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന ലോകത്തിലെ തന്നെ വളരെ മോശമായി അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ ഭരിക്കുന്ന രാജ്യങ്ങളെ നാണം കെടുത്തുന്ന രീതിയിൽ നമ്മുടെ രാജ്യം മാറുന്ന സ്ഥിതിവിശേഷമുണ്ടായിരിക്കുകയാണ്. അതിനെതിരെ ഈ രാജ്യത്ത് ജീവിക്കുന്ന പൗരന്മാരെന്ന നിലയ്ക്ക് കൃത്യമായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്.
വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഒ യു ബഷീർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി ടി കെ സൈതലവി മുഖ്യാതിഥിയായിരുന്നു. ആർ എസ് പി ജില്ലാ കമ്മിറ്റി അംഗം പ്രസാദ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മായ ഉദയൻ, I N T U C മണ്ഡലം പ്രസിഡന്റ് തമ്പിമണി, മഹിളാ കോൺഗ്രസ് നേതാക്കളായ രാധാ വിശ്വനാഥൻ, ബീന, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അർഷാദ് പള്ളം, യു ഡി എഫ് നേതാക്കളായ ജാഫർ, മൊയ്തീൻകുട്ടി, ഖാദർമോൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ജനങ്ങളെ വിഭജിക്കുന്ന, ജനങ്ങൾക്കെതിരെ മതേതരത്വത്തിന്റെ പേരിൽ മതേതരത്വ ഇന്ത്യയുടെ അഭിമാനത്തെ തകർക്കുന്ന വർഗീയ ഫാസിസ മോദി സർക്കാരിന്റെ, ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും സംഘടനകളുടെ ഒരു മതത്തെ പ്രത്യേകം തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന അധികാരത്തിലെടുത്തുള്ള കാലം ആ മതത്തിന് നേരെ തന്നെ അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ നമ്മുടെ സഹോദരങ്ങളായ ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിച്ച് ഈ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരോടൊപ്പം മരിച്ചു കിടക്കാൻ അവകാശമില്ല എന്ന് സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് പറയുമ്പോൾ അതിനെതിരെ പ്രിയമുള്ളവരെ, കൂട്ടായ്മയുടെ സമാന ചിന്താഗതിക്കാരുടെ സ്നേഹമുള്ളവരുടെ സൗഹാർദ്ദത്തിലൂടെ സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനാണ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റിയിലെ.
Right vision news, Cheruthuruthy.